കിളികളെ വിഴുങ്ങി മൂർഖൻ. ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കിളിക്കുഞ്ഞിനെ തടിക്കൂട്ടിൽ നിന്നും എടുക്കാൻ കൈയിട്ടിരുന്നെങ്കിൽ ഭാഗ്യം കൊണ്ട് ജീവൻ രക്ഷപ്പെട്ട ബിജുവിന് ഇപ്പോഴും ഭീതി ഒഴിവായിട്ടില്ല. മലബാറിൽ വിരുന്നുപോയി തിരിച്ചു വന്ന് വളർത്തുജീവികൾക്ക് തീറ്റ കൊടുക്കുന്നതിനിടയിലായിരുന്നു അത് സംഭവിച്ചത്. ബ്ലാക്ക് ക്യാപ് ട്രാലി ഇനത്തിൽപ്പെട്ട കിളികളുടെ കൂട്ടിൽ കൈയിടാൻ തുടങ്ങിയപ്പോൾ ദാ പത്തി വിടർത്തി നിൽക്കുന്നു മൂർഖൻ.
കിടങ്ങന്നൂർ ചെല്ലിയിൽ ടെൻഡർ വർക്ക്സ് ഉടമ ബിജുവിന്റെ വീട്ടിൽ നിന്നാണ് പ്രായം ചെന്ന കൂറ്റൻ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. ഇവർ ബന്ധുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസം മലബാറിലായിരുന്നു. പോകും മുൻപ് വളർത്തുകിളികൾക്കും മറ്റും തീറ്റ കൊടുത്തിരുന്നു. മീനിനും താറാവിനും കോഴിക്കുമൊക്കെ തീറ്റ നൽകാൻ വീട്ടിലെ സഹായിയെ പ്രത്യേകം ചുമതലപ്പെടുത്തുകയും ചെയ്തു. വിവാഹത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തി കിളിക്കൂടിനടുത്തെത്തിയതാണ് ബിജു. 24,000 രൂപ വിലയുള്ള ബ്ലാക്ക് ക്യാപ് ട്രാലി ഇനത്തിൽപ്പെട്ട ഇണക്കുരുവികളെയും 2 കുഞ്ഞുങ്ങളെയും ബ്രീഡിംഗ് ബോക്സിലാണ് ഇട്ടിരുന്നത്. നെറ്റടിച്ച വലിയ കൂട്ടിലാണ് തടിയിൽ തീർത്ത ബ്രീഡിംഗ് ബോക്സ്. ഇത് പുറത്തെടുത്ത് കുഞ്ഞിക്കിളികൾക്ക് തീറ്റ കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് പാമ്പിനെ കണ്ടത്. അതോടെ ഒരു വലിയ അപകടത്തിൽ നിന്നുമാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. തുടർന്ന് ചെങ്ങന്നൂരിൽ നിന്നും ഫോറസ്റ്റ് റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
എന്റെ ദൈവമേ.
സൺകോന്യൂർ, മോങ്ക് പാരറ്റ് തുടങ്ങി 25 ഇനം കിളികൾ ബിജുവിന്റെ ശേഖരത്തിലുണ്ട്. മഴവെള്ളം സംഭരിച്ച് കൂറ്റൻ കുളങ്ങളിൽ ഇദ്ദേഹം മീൻ വളർത്തി വരുന്നു. ഭാര്യ സുമയും ബിജുവിന് സഹായമായി എപ്പോഴും കൂടെയുണ്ട്. വേനൽ കടുത്തതോടെ പ്രദേശത്ത് ഇഴജന്തുക്കളുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.